Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കണ്ണമാലിയിൽ കൂട്ടത്തോടെ മയിലുകളെത്തിയത് കൗതുകമായി.
കണ്ണമാലി പോലീസ് സ്റ്റേഷന് സമീപം ആൾതാമസമില്ലാതെ കിടക്കുന്ന ഓടിട്ട വീടിന് മുകൾ ഭാഗത്താണ് മയിലുകളെ കണ്ടത്. കൂട്ടത്തോടെയാണ് ഇവയെത്തിയതെങ്കിലും ആളുകളെ കണ്ടതോടെ രണ്ടെണ്ണം ഒഴിച്ച് മറ്റുള്ളവ പറന്നുപോയി. പ്രകൃതിയുടെ അത്ഭുത പ്രതിഭാസമാണ് പക്ഷികളുടെ ദേശാടനം. ലക്ഷക്കണക്കിന് പക്ഷികളാണ് വർഷം തോറും ദേശാടനം നടത്തി വരുന്നത്. പല പക്ഷികളുടെയും യാത്ര സുദീർഘമാണ്. വൻകരകളും രാജ്യവും കടന്നുള്ള യാത്ര ഗവേഷകർക്ക് എന്നും ഒരു പ്രഹേളികയാണ്. ആയുസിന്റെ ഭൂരിഭാഗവും ഇവ സഞ്ചാരത്തിലാണ്. പക്ഷികൾ കൂടുകൂട്ടുന്നത് അതിന്റെ ജന്മദേശത്താണ്. നൂറിലേറെ ജാതി ദേശാടന പക്ഷികളാണ് സെപ്റ്റംബർ മാസം മുതൽ കേരളത്തിലെ കടലോര പ്രദേശങ്ങളെയും വനങ്ങളെയും തണ്ണീർത്തടങ്ങളെയും കേന്ദ്രീകരിച്ചെത്തുന്നത്. മെയ് മാസത്തോടെ ഇവ തിരിച്ചു പോവുകയാണ് പതിവ്. ഇക്കുറി ദേശാടന പക്ഷികളുടെ വരവ് ഗണ്യമായി കുറഞ്ഞിരുന്നുവെന്ന് പൊതുപ്രവർത്തകനായ ലൗജൻ കണ്ണമാലി പറയുന്നു.
പല രീതിയിലുള്ള ദേശാടന പക്ഷികളും വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, ഒരു മൂന്നാൽ മയിൽ മയിൽ അത് രണ്ട് രണ്ടായിട്ടാണ് ആദ്യം വന്നത്. പക്ഷെ രണ്ടെണ്ണം വന്നിട്ട് കുറേ സമയങ്ങൾ അവിടെ ഇരുന്ന് ലാൻഡ് ചെയ്തു. റിലാക്സ് ചെയ്തിട്ട് ആണ് ഇത് പിന്നീട് മാറുന്നത്. പക്ഷേ രണ്ടെണ്ണം രണ്ട് രീതിയിലും പറന്ന് മാറി. കൂടാതെ ഈ ചെറിയ കിളികളൊക്കെ പല, നമുക്ക് പേര് സത്യം പറഞ്ഞാൽ അറിയാൻ പറ്റില്ല, ഇങ്ങനെ വരാറുണ്ട്. ഞാനപ്പോൾ ഈ രണ്ട് മയിൽ വന്ന് നമ്മളെ സ്പോട്ടിൽ നിൽക്കണ കൊണ്ട് ഞാനൊരു കൗതുകത്തോടുകൂടി ഇത് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ചെറിയ കിളികൾ ഉൾപ്പെടെ പല വരും. കൂടുതൽ വരുന്നത് കണ്ടക്കടവ് പാടശേഖര മേഖലകളിലാണ്. ഇന്ന് യാദൃച്ഛികമായിട്ട് ഈ പറയുന്ന നമ്മുടെ ഈ കാണുന്ന സ്പോട്ടിൽ വന്നു ഇരുന്നു. രണ്ടെണ്ണം അവിടെ ലാൻഡ് ചെയ്തു. അത് ശരിക്കും കുറേ നേരം ഈ ഒരു തണൽ മരമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ അവിടെ റിലാക്സ് ചെയ്യാൻ വേണ്ടി അത് കുറേ അധികം സമയം ചെലവഴിച്ചു. ഇത് രണ്ടെണ്ണം അങ്ങനെ പയ്യെ.
News bureau, Kannamaly.